കുടുംബശ്രീ ജില്ലാ മിഷൻ kanhangad ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന വിവിധ സംരംഭങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ആരംഭിച്ച സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം ഓഫീസിന്റെ ഉദ്ഘാടനവും അറുന്നൂറ്റി അൻപത് സംരംഭങ്ങളുടെ ലോഞ്ചിങ്ങും നടന്നു. ഓരോ പഞ്ചായത്തിലും അഞ്ച് വനിതകൾ അടങ്ങുന്ന ടീമാണ് സംരംഭക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. ബ്ലോക്കിലെ മുഴുവൻ കുടുംബശ്രീ കുടുംബങ്ങൾക്ക് സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. kanhangad ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന office E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
ലക്ഷം പേർ, നാൽപ്പത്തെട്ട് ലക്ഷം പേർ അണിനിരക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം. അതിന്റെ എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇപ്പോൾ ഇവിടെ ഇതൊക്കെ പറഞ്ഞല്ലോ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സഹായത്തോടു കൂടി ആരംഭിക്കാൻ കഴിയുന്ന പുതിയ സംരംഭങ്ങൾ ഉൾപ്പെടെയുള്ളതിനെ കുറിച്ച് സൂചിപ്പിച്ചു. അതിന്റെ ഭാഗമായി വ്യക്തികൾക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടാകും. ആ കുടുംബശ്രീക്കും ആ സാ- ആ മേഖലയിൽ ആ പഞ്ചായത്തിനും അവിടെ അതിനാവശ്യമായ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. നമ്മുടെ ജില്ലക്കത് വലിയ സാമ്പത്തിക അഭിവൃദ്ധിയാവും. നമ്മുടെ സംസ്ഥാനത്തിനതാവും, നമ്മുടെ രാജ്യത്തിനാവും. ഒരു സമ്പദ്ഘടനയ്ക്ക് പരിപോഷിപ്പിക്കുന്ന, സമ്പദ്ഘടനയെ പരിപോഷിപ്പിക്കുന്ന, ശക്തിപ്പെടുത്തുന്ന അതിബൃഹത്തായ ഒരു പ്രസ്ഥാനമായി ഇത് വരും നാളുകളിൽ മാറുമെന്നുള്ളതിൽ സംശയമാണ്. ഇപ്പോൾ തന്നെ അംഗബലം കൊണ്ട് വലുതാണ്, സാമ്പത്തികമായി സ്രോതസ്സുകൾ ഇതിന് ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കേരളത്തിലെ ഏത് ബാങ്കുകളും, ആ, നമ്മുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറൊക്കെ പറയുകയാണ്, ബാങ്കുകൾ ഇങ്ങോട്ട് സമീപിക്കുകയാണ്. നാൽപ്പത്തെട്ട് അമ്പത് ലക്ഷം ആളുകളെ ഒന്നിച്ച് അണിനിരത്തുന്ന ഈ വലിയ പ്രസ്ഥാനത്തിലെ, മഹാപ്രസ്ഥാനത്തിനെ എത്ര കോടി വേണമെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ബാങ്കുകൾ മുന്നോട്ട് വരും. അത് പഞ്ചായത്തുകളിൽ, ജില്ലകളിൽ അതിന്റെ ആവശ്യമായ നിങ്ങളുടെ ആ, സംവിധാനത്തിനനുസരിച്ച് ആവശ്യമായ വിധത്തിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ വലിയ തോതിലുള്ള ഒട്ടേറെ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള സാധ്യതയുണ്ടാകും.
Block panchayat president M K Vijayan അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ executive director S Dineshan I A S മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംരംഭകർക്കുള്ള ധനസഹായ വിതരണം ചെയ്തു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ പദ്ധതി കെ രതീഷ് കുമാർ വിശദീകരിച്ചു. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ റഹ്മാൻ, കുടുംബശ്രീ ജില്ലാ mission assistant coordinator C H Iqbal, B N S C P committee അംഗങ്ങൾ, ജില്ലാ programme manager M Sheeba, block coordinator K Nimisha എന്നിവർ സംസാരിച്ചു. ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡി ഹരിദാസ് സ്വാഗതവും B N S C P chairperson K Sanuja നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.